അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹാദി വോക്കൽസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശുദ്ധീകരണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശുദ്ധി അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. അവൻ്റെ ആരാധന ആയിക്കോട്ടെ, മറ്റ് എല്ലാ കർമ്മങ്ങളിലും ശുദ്ധി ഒരു പ്രധാന ഘടകമാണ്. മാത്രമല്ല, ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, തൗബ ചെയ്യുന്നവരെയും ശുദ്ധിയുള്ളവരെയും അല്ലാഹു തആല ഇഷ്ടപ്പെടുന്നു. അതുപോലെ അത്തഹൂർ ശത്രുൽ ഈമാൻ, ശുദ്ധി ഈമാനിന്റെ ഭാഗമാണ് തുടങ്ങിയ ശുദ്ധീകരണത്തെക്കുറിച്ച് ഒരുപാട് ഹദീസുകളും ആയത്തുകളും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ശുദ്ധി എന്നുള്ളത് ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ മുഖ്യ ഭാഗമാണ്. മാത്രമല്ല, ആരോഗ്യകരമായ ഒരു ജീവിതത്തിന് ശുദ്ധി അവൻ്റെ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ ജീവിതത്തിന് ശുദ്ധി അത്യന്താപേക്ഷികമാണ്. ഒരു മുസ്ലിം വിശ്വാസിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ശുദ്ധി എന്നുള്ളത് രണ്ട് വിഭാഗമാണ്. ഒന്ന് അവൻ്റെ ആന്തരിക ശുദ്ധിയാണ്, അഥവാ അവൻ്റെ ഹൃദയം മറ്റു മലീമസമായ സ്വഭാവങ്ങളെ തൊട്ട് ശുദ്ധമാവുക എന്നുള്ളത്. ഇന്നല്ലാഹ യൻദുറു ഇലാ ഖുലൂബിക്കും എന്നുള്ളതാണ്. അള്ളാഹു വിശ്വാസിയെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഹൃദയം ശുദ്ധമാവുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രധാന കാര്യമാണ്. രണ്ടാമത്തതും പ്രധാനപ്പെട്ടതുമായ മറ്റൊരു ശുദ്ധീകരണമാണ് ബാഹ്യശുദ്ധി. ബാഹ്യശുദ്ധിയെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്നത്തെ ഈ ക്ലാസ്സിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിസ്കാരം ശരിയാവണമെങ്കിൽ ശുദ്ധി ഒന്നാമത്തെ ഷർത്താണ്, അഥവാ നിബന്ധനയാണ്. അപ്പൊ ശുദ്ധീകരണം എന്ന് പറയുന്നത്, ആ ബാഹ്യശുദ്ധി എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഹദസുൻ അക്ബർ, മറ്റൊന്ന് ഹദസുൻ അസ്ഗർ, അഥവാ വലിയ അശുദ്ധി, ചെറിയ അശുദ്ധി. വലിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ കുളിച്ചാൽ ശുദ്ധമാകുന്ന അശുദ്ധിയാണ്. അഥവാ കുളിച്ചു കഴിഞ്ഞാൽ ആ അശുദ്ധിയെ തൊട്ടവൻ ശുദ്ധനായി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇന്ദ്രിയം സ്ഖലിക്കുക അഥവാ ജനാബത്തുണ്ടാകുക, അതുപോലെ ഹൈല് നിഫാസ്, ആർത്തവ രക്തം, പീരീഡ്സ് പോലത്തെ രക്തങ്ങൾ പുറപ്പെട്ട് അത് നിലയ്ക്കുക, അതിൽ നിന്ന് വിരമിക്കുക. വിരമിച്ചു കഴിഞ്ഞാൽ കുളി നിർബന്ധമായി, അഥവാ അവർ വലിയ അശുദ്ധിക്കാരനായി എന്നർത്ഥം. ആ അശുദ്ധിയിൽ നിന്ന് ശുദ്ധമാവണമെങ്കിൽ അവർ ചെയ്യേണ്ടത് നിയത്തോടുകൂടെ ദേഹമാസകലം വെള്ളം ഒഴുക്കുക. അഥവാ കുളിയുടെ ഒരു ശറഈയായ ഒരു വിശദീകരണം ആണ് എന്ത്? നിയത്തോടുകൂടെ ശരീരമാസകലം വെള്ളം ഒഴുക്കുക എന്നുള്ളത്. അപ്പൊ ആ രൂപത്തിൽ ഒരു കുളി കുളിച്ചാൽ ആ വലിയ അശുദ്ധിയിൽ നിന്ന് അവൻ ശുദ്ധനായി.
അപ്പൊ ആ വലിയ അശുദ്ധിയോടുകൂടെ ഒരിക്കലും നിസ്കരിക്കാനോ പള്ളിയിൽ പ്രവേശിക്കാനോ മറ്റ് ആരാധനപരമായ ഖുർആൻ തൊടാനോ മറ്റ് ഒരു കാര്യങ്ങൾക്കും വലിയ അശുദ്ധിയായിരിക്കും അവന് അനുവാദമില്ല. അഥവാ ഹറാമാണ്, കുറ്റം കിട്ടും. ആ കുളി കഴിഞ്ഞാലേ അവൻ ആ ശുദ്ധിയോടുകൂടി മാത്രമേ അതിലേക്ക് പ്രവേശിക്കാവൂ. രണ്ടാമത്തത് ഹദസുൻ അസ്ഗറാണ്, അഥവാ ചെറിയ അശുദ്ധി. ചെറിയ അശുദ്ധി എന്ന് പറയുമ്പോൾ വുളൂ ചെയ്യുക എന്നുള്ളത്, വുളൂ ചെയ്തു കഴിഞ്ഞാൽ പരിഹാരമാകുന്ന അല്ലെങ്കിൽ ശുദ്ധിയാകുന്ന അശുദ്ധിക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുന്നത്. അംഗസ്നാനം ചെയ്യുക എന്നുള്ളത് മലയാളത്തിൽ പറയാം. ഇദാ കുംതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ് എന്ന് തുടങ്ങുന്ന ആ വിശുദ്ധ വചനം സൂചിപ്പിക്കുന്നത് പോലെ നിസ്കാരത്തിലേക്ക് ഒരാൾ പ്രവേശിക്കുകയാണെങ്കിൽ അവൻ വുളൂ എടുത്തുകൊള്ളട്ടെ എന്നാണ്. എങ്ങനെ വുളൂ എടുക്കും? വുളുവിനെ പറ്റി നമ്മൾ ക്ലിയറായിട്ട് പഠിക്കാനുണ്ട്. വുളൂ ശരിയായെങ്കിലേ നിസ്കാരം ശരിയാവുകയുള്ളൂ. അഥവാ വുളുവിന് ചില ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളുമുണ്ട്. ഷർത്തുകളും ഫർളുകളും ക്ലിയറായാൽ മാത്രമേ വുളു ശരിയാവുകയുള്ളൂ. എന്നാൽ സുന്നത്തുകൾ കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ വുളു അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്, പൂർണ്ണമായ ഒരു വുളു എടുത്തു കഴിഞ്ഞാൽ അവൻ പാപമുക്തനായി എന്നാണ്. അഥവാ അവൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ അവൻ ഒരു വുളു എടുക്കുന്നതോടുകൂടെ അവന് ശുദ്ധമായി എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ വുളു എടുത്തു കഴിഞ്ഞാൽ അവൻ അതുവരെ ചെയ്ത തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ആ വുളു എടുക്കുന്നതോടുകൂടെ അവന് മുക്തനായി തീരുമെന്നാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നിസ്കാരം, ഖുർആൻ ഓതുക, പള്ളിയിൽ പ്രവേശിക്കുക തുടങ്ങി സുജൂദ് ചെയ്യുക തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, വുളു അത്യന്താപേക്ഷിതമായ ഒരുപാട് കാര്യങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ ഈ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് അവൻ വുളു ചെയ്തിരിക്കൽ നിർബന്ധമാണ്, മസ്റ്റാണ്. അപ്പൊ എങ്ങനെ വുളു എടുക്കും? വുളുവിനെ പറ്റി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കൂടുതലായിട്ട് സുന്നത്തുകളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ചുരുക്കമായിട്ട് ഞാൻ വുളുവിൻ്റെത് പറയാം. അഥവാ നിയ്യത്തോടുകൂടെ, അതായത് വുളുവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരുതിക്കൊണ്ട്, കരുതലും പറയലും സുന്നത്താണ്. അതുകൊണ്ട് കരുതലോടുകൂടി പറഞ്ഞുകൊണ്ട് അവൻ രണ്ട് മുൻകൈയും ആദ്യം കഴുകുക. രണ്ട് മുൻകൈയും എന്ന് പറഞ്ഞാൽ ഇതാണ് മുൻകൈ, കഫ്. ഈ രണ്ട് മുൻകൈയും 3 തവണ കഴുകിയതിന് ശേഷം വായിൽ വെള്ളം കയറ്റി ചീറ്റി മൂക്കിൽ വായിൽ വെള്ളം കയറ്റി കുപ്ലിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി പിഴിയുകയും ചെയ്യുക. ഇത് 3 തവണ കഴുകണം. അതിനുശേഷം വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കയ്യിൽ വുളു വെള്ളം എടുത്തതിന് ശേഷം മുഖം കഴുകുന്നതിൻ്റെ ആരംഭത്തിൽ, മുഖം എന്ന് പറയുമ്പോൾ ഇതാണ് നമ്മുടെ മുഖം വരുന്നത്. ഈ മുഖത്തിന്റെ ആരംഭം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണം. ഇങ്ങനെ തുടങ്ങി ഈ രൂപത്തിലേക്ക് മുഴുവൻ മുഖവും കവർ ചെയ്യുന്ന രൂപത്തിലാണ് മുഖം കഴുകേണ്ടത്. അപ്പൊ മുഖം കഴുകുന്നതിന്റെ ആദ്യ സമയത്ത് തന്നെ അവന്റെ നിയ്യത്ത് മനസ്സിലുണ്ടായിരിക്കണം. നിയ്യത്ത് മനസ്സിലുണ്ടായിരിക്കലോടുകൂടെ പറയുകയും ചെയ്യണം. ഈ രൂപത്തിൽ മുഖം 3 തവണ കഴുകി ശേഷം രണ്ട് കൈയും എന്ന് പറഞ്ഞാൽ ഈ കൈ മുട്ടുൾപ്പെടെ കയറ്റി കഴുകുക. മുട്ടുൾപ്പെടെ എന്ന് പറയുമ്പോൾ ഈ രൂപത്തിലേക്ക് കയറ്റി കഴുകുക. കയറ്റി കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല ഭാഗങ്ങളുണ്ട്. ഈ മുട്ടിന്റെ ഈ മടക്കുന്ന ഭാഗം ഇവയൊക്കെ ചിലപ്പോൾ വെള്ളം എത്താതെ വരും. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ ആ രൂപത്തിൽ 3 തവണ രണ്ട് കൈമുട്ടും കഴുകി ശേഷം രണ്ട് ചെവിയും തടവി, രണ്ട് ചെവിയും ഉള്ളും പുറവും ക്ലിയർ ആയിട്ട് തടവിക്കൊണ്ട് 3 തവണ അതും ചെയ്യുക. ശേഷം തലയിൽ നിന്ന് അല്പഭാഗമെങ്കിലും തടവുക. തല പൂർണ്ണമായും തടവിയാലാണ് അതിൻ്റെ പൂർണ്ണമായ സുന്നത്ത് ലഭിക്കുകയുള്ളൂ. അല്പഭാഗമെങ്കിലും തലയിൽ നിന്ന് തടവുക. ശേഷം രണ്ട് കാലും ഞെരിയാണി ഉൾപ്പെടെ 3 തവണ കഴുകുക. ഈ രൂപത്തിൽ കഴുകി കഴിഞ്ഞതോടുകൂടി അവൻ വുളു എടുത്തവനായി എന്ന് പറഞ്ഞാൽ അവൻ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധനായി തീർന്നു. ഇനി അവൻ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാം. ഈ രൂപത്തിൽ ക്ലിയറായ വുളു ചെയ്താൽ മാത്രമേ അവൻ്റെ നിസ്കാരം ശരിയാവുകയുള്ളൂ. വുളുവിന് എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ അതുവരെ ചെയ്ത നിസ്കാരങ്ങളൊക്കെ ബാത്തിലായി പോകും. അതുകൊണ്ട് വുളുവിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ചെറിയ രൂപത്തിലാണ് വുളുവിനെ പറ്റി പറഞ്ഞത്. ഇതിൽ നിന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്കിലും ഏതെങ്കിലും വിധേന വല്ല സംശയങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കേണ്ടതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത് നിസ്കാരത്തിന്റെ ഷർത്താണ്. അശുദ്ധി വലിയ അശുദ്ധിയും ചെറിയ അശുദ്ധിയുമാണ്. ഈ രണ്ട് ശുദ്ധികൾ അശുദ്ധികളിൽ നിന്ന് ശുദ്ധവാനായി ശുദ്ധിയോടുകൂടെ വേണം അവർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരങ്ങളും ഇബാദത്തുകളും ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ ഒരു ചർച്ച, ഈ ഒരു ക്ലാസ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ സൽക്കർമ്മമായി നമ്മൾ കബൂലാക്കുമാറാകട്ടെ. എന്തെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമന്റിലൂടെ അറിയിക്കുക. നമ്മൾ ഈ കേട്ട ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.